എല്ലാവർക്കും SKYFALL MEDIAയിലേക്ക് സ്വാഗതം. 2013-ൽ PSC നടത്തിയ LP school assistant പരീക്ഷയുടെ ചോദ്യപേപ്പറാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇതിൽ EDUCATIONAL PSYCHOLOGY മാത്രമല്ല, ബോധനശാസ്ത്രത്തിലെ ക്വസ്റ്റ്യൻസ് കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ക്വസ്റ്റ്യൻ നമ്പർ 1. ഒന്നാമത്തെ ശക്തി എന്ന് അബ്രഹാം മാസ്ലോ വിശേഷിപ്പിച്ചത് താഴെ പറയുന്നതിൽ ഏതിനെയാണ്? ഓപ്ഷൻസ്: എ വ്യവഹാരവാദം, ബി പ്രകൃതിവാദം, സി ചേഷ്ടാവാദം, ഡി മാനവികതാവാദം. ആൻസർ സി ചേഷ്ടാവാദം. ക്വസ്റ്റ്യൻ നമ്പർ 2. കുട്ടികളിലെ മൂർത്ത മനോവ്യാപാര ഘട്ടം എന്ന് വ്യവഹരിക്കപ്പെടുന്ന കാലഘട്ടം. ഓപ്ഷൻസ്: എ 0 മുതൽ 2 വയസ്സ് വരെ, ഓപ്ഷൻ ബി 2 മുതൽ 7 വയസ്സ് വരെ, ഓപ്ഷൻ സി 11 വയസ്സിന് മുകളിൽ, ഓപ്ഷൻ ഡി 7 മുതൽ 11 വയസ്സ് വരെ. ആൻസർ ഡി 7 മുതൽ 11 വയസ്സ് വരെ. ക്വസ്റ്റ്യൻ നമ്പർ 3. കുട്ടികളുടെ പ്രകൃതത്തിന് യോജിക്കാത്തത്. ഓപ്ഷൻസ്: എ വികാര നിയന്ത്രണം, ബി ജിജ്ഞാസ, സി ചലനാത്മകത, ഡി സ്വാതന്ത്ര്യേച്ഛ. ആൻസർ എ വികാര നിയന്ത്രണം. ക്വസ്റ്റ്യൻ നമ്പർ 4. വ്യവഹാരവാദത്തിന്റെ ഉപജ്ഞാതാവ്. Options: A Pavlov, B J B Watson, C Sigmund, D Skinner. Answer B J B Watson. Question number 5. പഠന പ്രവർത്തനത്തിന്റെ സവിശേഷതകളിൽ പെടാത്തത്. ഓപ്ഷൻസ്: എ പരിസരബന്ധിതം, ബി പ്രക്രിയാധിഷ്ഠിതം, സി കളിരീതി, ഡി പ്രഭാഷണ രീതി. ആൻസർ ഡി പ്രഭാഷണ രീതി. ക്വസ്റ്റ്യൻ നമ്പർ 6. വൈജ്ഞാനിക മേഖലയുമായി ബന്ധപ്പെട്ട ഉദ്ദേശ്യം ഏത്? ഓപ്ഷൻസ്: എ താൽപ്പര്യം, ബി ആസ്വാദനം, സി ഗ്രഹണം, ഡി വർഗീകരണം.
ആൻസർ സി ഗ്രഹണം. ക്വസ്റ്റ്യൻ നമ്പർ 7. കുട്ടിയുടെ പ്രഥമ സമൂഹം. ഓപ്ഷൻസ് എ നഴ്സറി, ബി വിദ്യാലയം, സി അയൽപ്പക്കം, ഡി കുടുംബം. ആൻസർ ഡി കുടുംബം. Question number 8. The culture of education എന്ന കൃതിയുടെ കർത്താവ്. Options A Arthur Jensen, B Jerome S Bruner, C Alfred Binet, D Noam Chomsky. Answer B Jerome S Bruner. Question number 9. സ്വന്തം ശക്തി ദൗർബല്യങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാൻ ഒരാളെ സഹായിക്കുന്ന ബുദ്ധി. ഓപ്ഷൻസ് എ വ്യക്ത്യാന്തര ബുദ്ധി, ബി പ്രകൃതിപരമായ ബുദ്ധി, സി ശാരീരിക ചലനപര ബുദ്ധി, ഡി ആന്തരിക വൈയക്തിക ബുദ്ധി. ആൻസർ ഡി ആന്തരിക വൈയക്തിക ബുദ്ധി. ക്വസ്റ്റ്യൻ നമ്പർ 10. ട്രയാർക്കിക് സിദ്ധാന്തം ആവിഷ്കരിച്ചത്? Options A Sternberg, B J P Guilford, C Arthur Jensen, D Raymond Cattell. Answer A Sternberg. Question number 11. പഠനം നടക്കാൻ മാനസികമായ അസന്തുലിതാവസ്ഥ സൃഷ്ടിക്കുക എന്നത് ഏത് സിദ്ധാന്തവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻസ് എ ജ്ഞാന നിർമ്മിതിവാദം, ബി വ്യവഹാരവാദം, സി ആരോപ സിദ്ധാന്തം, ഡി ഉപലബ്ധി പ്രചോദനം. ആൻസർ എ ജ്ഞാന നിർമ്മിതിവാദം. ക്വസ്റ്റ്യൻ നമ്പർ 12. ഒരു കുട്ടിയെ അവൻ്റെ പരമാവധി നിലയിലെത്തിക്കാൻ മറ്റുള്ളവർ നൽകുന്ന സഹായം. ഓപ്ഷൻസ് എ സഹവർത്തിത പഠനം, ബി കൈത്താങ്ങ് നൽകൽ, സി പ്രബലനം, ഡി ഉദ്ഗ്രഥിത പഠനം. ആൻസർ ബി കൈത്താങ്ങ് നൽകൽ. ക്വസ്റ്റ്യൻ നമ്പർ 13. കുട്ടികളുടെ അവകാശങ്ങളിൽ ഉൾപ്പെടാത്തത്? ഓപ്ഷൻസ് എ വിശ്രമവേളകൾ ആസ്വദിക്കുക, ബി അഭിപ്രായ സ്വാതന്ത്ര്യം, സി ലഹരി മരുന്നുകളുടെ ഉപയോഗം, ഡി ലിംഗസമത്വം.
ആൻസർ സി ലഹരി മരുന്നുകളുടെ ഉപയോഗം. ക്വസ്റ്റ്യൻ നമ്പർ 14. ജ്ഞാന നിർമ്മിതിവാദ പ്രകാരമുള്ള ക്ലാസ്സിലെ സവിശേഷത. ഓപ്ഷൻസ് എ ആവർത്തിച്ചുറപ്പിക്കുന്നു, ബി മനഃപ്പാഠമാക്കുന്നു, സി സ്വയം തിരിച്ചറിയുന്നു, ഡി മാതൃക നൽകുന്നു. ആൻസർ സി സ്വയം തിരിച്ചറിയുന്നു. ക്വസ്റ്റ്യൻ നമ്പർ 15. താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത്? ഓപ്ഷൻസ് എ സമപ്രായക്കാരായ കുട്ടികൾ ഒരേ നിലവാരക്കാരാണ്. ബി സർഗാത്മകത പഠനത്തെ സ്വാധീനിക്കുന്നു. സി ക്ലാസ് റൂം പ്രവർത്തനങ്ങൾ ജനാധിപത്യപരമാകണം. ഓപ്ഷൻ ഡി പഠന പ്രവർത്തനങ്ങൾ ജീവിതബന്ധിയാകണം. ആൻസർ എ സമപ്രായക്കാരായ കുട്ടികൾ ഒരേ നിലവാരക്കാരാണ്. ക്വസ്റ്റ്യൻ നമ്പർ 16. വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തിൽ ഘടനാവാദത്തിന്റെ പ്രയോക്താവ് ആര്? Options A Darwin, B William Wundt, C Watson, D William James. Answer B William Wundt. Question number 17. കുട്ടികളെ കൊച്ചു ശാസ്ത്രജ്ഞൻ എന്ന് വിശേഷിപ്പിച്ചത്? Options A Jean Piaget, B Wertheimer, C Vygotsky, D Rogers. Answer A Jean Piaget. Question number 18. Kindergarten എന്ന ജർമ്മൻ പദത്തിന്റെ അർത്ഥം? ഓപ്ഷൻസ് എ കുട്ടികളുടെ സമ്മാനം, ബി കുട്ടികളുടെ സ്ഥലം, സി കുട്ടികളുടെ വീട്, ഡി കുട്ടികളുടെ പൂന്തോട്ടം. ആൻസർ ഡി കുട്ടികളുടെ പൂന്തോട്ടം. ക്വസ്റ്റ്യൻ നമ്പർ 19. നാഡീവ്യവസ്ഥകളിൽ ബൗദ്ധിക ശേഷികൾ മസ്തിഷ്കത്തിന്റെ ഏതു ഭാഗവുമായി ബന്ധപ്പെട്ടിരിക്കും? Options A oxygen, B neocortex, C cerebrum, D cerebellum.
Answer B neocortex. Question number 20. കക്ഷി കേന്ദ്രീകൃത കൗൺസിലിംഗ് രീതി ആവിഷ്കരിച്ചത്? Options: A Hans Forth, B A J Ferrian, C Carl Rogers, D Richard Levinson. Answer C Carl Rogers.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും വളരെയധികം പ്രയോജനകരമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.